ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് അല്ലേ. നമ്മൾ സാധാരണ മനോഹരമായ വീഡിയോകൾ എന്ന് പറഞ്ഞാണ് തുടങ്ങാറ്. ഇന്നും സ- സത്യത്തിൽ വളരെ മനോഹരമായൊരു വീഡിയോ തന്നെയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ കാണിക്കുന്നില്ലെങ്കിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്, ധാരാളം ആളുകൾ എന്തുണ്ട്, പിന്നെ വീടുകളിൽ വളരെ സമാധാനത്തോടെയും വളരെ എന്താ പറയുക സന്തോഷത്തോടെയും ജീവിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് ആളുകൾ സമാധാനമില്ലാണ്ടും സന്തോഷമില്ലാണ്ടാണ് വീടുകൾ, അതേപോലെയുള്ള വീടുകളിൽ തന്നെ ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഒരുപാട് പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്ലേ. വാടക ആ, വാടക വീടായിരിക്കും, അപ്പോൾ വാടക കൊടുക്കാണ്ടാവില്ല, അല്ലെങ്കിൽ അടവ് തെറ്റി ലോൺ അടയ്ക്കാം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് കാണാം നല്ല സുഖമായിട്ട് സമാധാനത്തിൽ ജീവിക്കുന്ന, ഉറങ്ങുന്ന, പിന്നെ കടങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, കാരണം നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഒരു വീട് എങ്ങനെയാ വെച്ചാൽ യാതൊരുവിധ ചെലവില്ലാണ്ട് വളരെ ഫ്രീ ആയിട്ട് താമസിക്കാനൊരു വീട്. അതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ പിന്നെ വീടുള്ളവരും ഒരു ആകാംക്ഷ ഉണ്ടാവും, എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതില്ലേ. നമ്മൾ നമ്മളെ ഫസ്റ്റിൽ നമ്മളൊക്കെ ഈ ഒരു ബിസിനസ്സിലെ അറിയാം, നിങ്ങൾക്ക് അറിയാമായിരിക്കും, കേരളത്തിൽ ആദ്യമായിട്ട് ഈ ഒരു റിയൽ എസ്റ്റേറ്റ് വീഡിയോ നമ്മുടെ ചാനൽ ത്രൂ ആണ് നമ്മൾ മലയാളികളെ അറിയിച്ചതിൽ. വീട് വിൽപ്പനയ്ക്ക്, സ്ഥലം വിൽപ്പനയ്ക്ക് എന്നാണ് എൻ്റെ വിശ്വാസം. അതിനു മുന്നേ ഞാൻ വീഡിയോകൾ കണ്ടിട്ടില്ല, മലയാളത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ആ സമയത്ത് നമുക്കൊരു രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പ് നമ്മൾ നമ്മൾക്ക് കിട്ടിയ ബിസിനസ്സിൻ്റെ ലാഭത്തിൽ നിന്ന് നമ്മൾ നാല് സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, വളരെ ദൂരെ ഉള്ള ആ, ഒരു ചേച്ചിക്കാണ് കിട്ടിയത്. അവർ ഇതുവരെ വന്നിട്ടില്ല, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ വന്നിട്ടില്ല. അവർ വരുമ്പോൾ നമ്മളതിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഓക്കെ, അവർ പുറത്താണ് അവർ താമസിക്കുന്നത്, പഠിക്കുന്നത്, ജോലി ചെയ്യണതൊക്കെ. അപ്പോൾ എന്തായാലും സന്തോഷമായി, അവർക്കും സന്തോഷമായി, നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സന്തോഷം. കുറേ പേർക്ക് ആകാംക്ഷ ഉണ്ടായിരുന്നു ആർക്ക് കിട്ടും, നമ്മളത് നറുക്കെടുപ്പിലാണ് കൊടുത്തത്. അപ്പോൾ അതേപോലെ ഇപ്പോൾ നമുക്ക് ബിസിനസ്സൊക്കെ വളരെ കുറവാണ് അല്ലേ. കുറവാണെന്ന് വെച്ചാൽ വളരെ കുറവാണ് ബിസിനസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, റിയൽ എസ്റ്റേറ്റ് മേഖല ഒന്ന് ഇങ്ങനെ പ്രയാ ഇതാണ്, ഒരു പഴയ പോലെ ആ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് വരുമാനം നിറയെ കിട്ടുമ്പോൾ, അതല്ലെങ്കിൽ ഒരുപാട് സമ്പത്തുണ്ടാകുമ്പോൾ നമ്മൾ ഇന്ന് ഫ്രീ ആയിട്ട് കൊടുക്കണതും നമ്മൾ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും പ്രശ്നത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ കൊടുക്കണതും രണ്ടിനും അതിൻ്റേതായ എന്താ പറയുക മഹത്വമുണ്ട്. മഹത്വമുണ്ട് മീൻസ് നമുക്ക് പത്ത് രൂപ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിന് ഒരു രൂപ കൊടുക്കാം, പത്ത് ലക്ഷം ഉണ്ടാകുമ്പോൾ അത് നമുക്ക് പത്ത് രൂപ ഇരുപത് രൂപ കൊടുക്കാം. ഇതിലേതിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉള്ള ഒരു പ്രതിഫലം? ഏറ്റവും പത്ത് നമ്മൾ ഏറ്റവും പ്രയാസത്തിലുള്ളപ്പോൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് പറയാൻ പോകുന്നത്, കൂടുതലൊന്നും വലിച്ചു നീട്ടി പറയുന്നില്ല, താമസിക്കാൻ വീടില്ലാത്ത, വാടകയ്ക്ക് താമസിക്കുന്ന, അല്ലെങ്കിൽ വാടക കൊടുക്കാൻ പ്രയാസമുള്ള, ഇപ്പോൾ ഒരുപാട് പ്രയാസമാണ്, കുടുംബനാഥൻ ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ വരുമാനം ഉണ്ടാവില്ല, അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക്, ഒരു കുടുംബത്തിന് നമ്മൾ ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ട് താമസിക്കാൻ ഒരു വീട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ഒരു ചാനലിൻ്റെ പ്രത്യേകത, നമുക്ക് നൂറാളുകൾക്ക് വളരെ കുറഞ്ഞ വിലയിൽ ഒരു അഞ്ചോ ആറോ ഏഴോ ലക്ഷം രൂപയ്ക്കുള്ള വീട്, അതേപോലെ നൂറാളുകൾക്ക് ജോലി, നൂറാളുകൾക്ക് വളരെ വില കുറഞ്ഞ ഒരു പത്ത് സെൻറ്റ് സ്ഥലമൊക്കെ ഒരു രണ്ട് ലക്ഷം രൂപയ്ക്കോ മൂന്ന് ലക്ഷം രൂപയ്ക്കൊക്കെ കൊടുക്കണമെന്ന ആഗ്രഹത്തോടെ തുടങ്ങിയൊരു ചാനലായിരുന്നു. കുറേ ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഈ അഞ്ച് ലക്ഷം ആറ് ലക്ഷത്തിൻ്റെ വീട് നമ്മൾ ഫ്രീ ആയിട്ടല്ല കേട്ടോ കൊടുക്കണത്, അത് അവരുടെ കാശിനാണ്. നമ്മൾ ഏറ്റവും ലോ ബഡ്ജറ്റിൽ വീടുകൾ കണ്ടെത്തി കൊടുക്കുക എന്നുള്ള ഒരു സതുദ്ദേശം ഉണ്ടായിരുന്നു തുടക്കകാലത്ത്. ഇപ്പോഴും അതുണ്ട്, പക്ഷെ ഇപ്പം നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ സൗണ്ടൊക്കെ ചെറിയ മാറ്റമുണ്ട്, ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം അതാണ് വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഉദ്ദേശിക്കുന്നത് പാലക്കാട് ജില്ലയിൽ, കേരളത്തിലെ ഏത് ജില്ലയിലുള്ള ആൾക്കാർക്കും വരാം കേട്ടോ. ആൾ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. നമ്മളത് വളരെ സെലക്ട് ചെയ്തിട്ടാണ് കൊടുക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ, ബയോഡാറ്റ മീൻസ് നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്, എത്ര അംഗങ്ങളുണ്ട്, എന്താണ് ജോലി, എന്താണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. വീട് നിലവിലില്ല എന്നുള്ളത് നിങ്ങളെ സത്യം പറയണം കേട്ടോ. ചില സ്വന്തം വീട് വാടക കൊടുത്തിട്ട് വന്ന് താമസിക്കുക അങ്ങനെ കരുതരുത്. അങ്ങനെ അങ്ങനെയൊക്കെ നേരത്തെ അങ്ങനെ നമുക്ക് കബളിപ്പിക്കപ്പെടാൻ എന്താ വേണ്ടി എന്താ പറയുക ഉണ്ടായിട്ടുണ്ട്. സ്ഥലമുള്ള ആളുകൾ തന്നെ ആ ഫ്രീ ആയിട്ടുള്ള നാല് സെൻറ്റിന് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുപോലെ ചെയ്യരുത്. നമ്മൾ വളരെ നോക്കി ഫിൽട്ടർ ചെയ്ത് നോക്കിയിട്ടാണ് കൊടുക്കുക. സാധാരണ രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കൊടുക്കുമ്പോൾ കമൻറ്റും അതും അങ്ങനെയൊക്കെയാണ് പറയാറ്. നമ്മൾ അതൊന്നും പറയില്ല, കാരണം നിങ്ങളുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വീടില്ലാത്ത ആളുടെ ബുദ്ധിമുട്ട് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പേരോ സ്ഥലമോ അഡ്രസ്സോ ഒന്നും കമൻ്റൊന്നും ചെയ്യണ്ട. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം, കാരണം വേറെ ആളുകളിലേക്ക് എത്തി എത്തണ്ടേ. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അത്രയേ ഉള്ളൂ, അത്രേ ചെയ്യണ്ടുള്ളൂ. പിന്നെ നിങ്ങൾ നിങ്ങൾ ഈ ഒരു ഏത് ജില്ല, പേര്, സ്ഥലം, അതുപോലെ ജോലി, ജോലി ഉണ്ടെങ്കിൽ ജോലി, കുടുംബ എത്ര മെമ്പർമാരുണ്ട്. അത് നമുക്ക് ചെറിയൊരു വീടാണ്. അപ്പോൾ അത് എന്താ പറയുക, അത്യാവശ്യം താമസിക്കാനുള്ള എല്ലാ സൗകര്യം ഉണ്ടാവും. ഓക്കെ, ഒരു വർഷം വരെ നിങ്ങൾ വാടകയും കൊടുക്കണ്ട, നിങ്ങൾക്ക് സുഖമായിട്ട് താമസിക്കാം. ഒരു വർഷം കഴിയുമ്പം നമുക്ക് അറിയില്ല, നമ്മൾ ഒരു ഒരു വർഷത്തേക്ക് താമസ സൗകര്യം ക്കാൻ സൗകര്യമുള്ളൊരു വീടാണ്. ഓക്കെ, അത്രേ പറയാൻ കഴിയുള്ളൂ. പാലക്കാട് തന്നെയാണ്, പാലക്കാട് ജില്ലയിലാണ്, പാലക്കാടാണ്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വിളിക്കരുത്. എന്താ വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഫോൺ എടുക്കാൻ കഴിയുന്നില്ല, അത്രയും കോൾ വരിക. അത് സംസാരിച്ചിട്ടാണ് സൗണ്ട് പോയിരിക്കുന്നത്, ഒരുപാട് സംസാരിച്ചിട്ടാണ് സൗണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഓക്കെ, വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജോ ടൈപ്പ് ചെയ്തിട്ടുള്ള മെസ്സേജോ അയക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഫ്രീ ആയിട്ടൊരു വീട് നമുക്ക് സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം, അങ്ങനത്തെ ഒക്കെ ആഗ്രഹമുണ്ട്. പടച്ചവൻ നമുക്ക് തരട്ടെ അല്ലേ, കൂടുതൽ കൂടുതൽ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ കൊടു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പം നമുക്ക് ഫ്രീ ആയിട്ട് അവർക്ക് ഒരു വർഷത്തേക്ക് താമസിക്കാനുള്ള സൗകര്യം. അപ്പോൾ പിന്നെ ചില ആളുകൾ ചിന്തിക്കും എവിടെയെങ്കിലും മലൻ്റെ ഉള്ളിലോ കാട്ടിലോ അങ്ങനെ അങ്ങനെ ചിന്തിക്കണ്ട. താമസിക്കാൻ ജനങ്ങളൊക്കെ താമസിക്കുന്ന ഏരിയയിൽ തന്നെയാണ് അത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സ്കൂളിൽ പോകാനും മദ്രസയിൽ പോകാനും അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാനും എല്ലാ പരിസരത്തും എല്ലാ ആളുകളും താമസിക്കുന്ന നല്ല എല്ലാവർക്കും താമസിക്കാം. ഇപ്പോൾ നമുക്കിത് ഈ ഫ്രീ ആയിട്ട് വീട് കൊടുക്കുന്നത് ഇനിയിപ്പോൾ മുസ്ലിങ്ങളാണോ ഹിന്ദുക്കളാണോ ക്രിസ്ത്യാനികളാണോ അങ്ങനെയൊന്നും നോക്കിയിട്ടല്ല കേട്ടോ. നമ്മുടെ പ്രേക്ഷകർ നമ്മൾ നേരത്തെ കൊടുത്തു അങ്ങനെയാണ്. നമ്മൾ നേരത്തെ നാല് സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പം പല ആളുകളും ഇങ്ങനെ അങ്ങനെ കൊടുക്കണം ഇങ്ങനെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും നമ്മൾ നറുക്കിട്ടെടുത്തിട്ടാണ് കൊടുത്തത്. ഓക്കെ, എല്ലാവരുടെയും നമ്മൾ അവസ്ഥകൾ നോക്കിയിട്ട് നറുക്കിട്ടെടുത്തിട്ട് ലൈവായിട്ട് നറുക്കിട്ടെടുത്തത്. ഇത് നമ്മൾ ലൈവായിട്ട് നറുക്കിട്ടെടുക്കണമെന്നില്ല. നമുക്കതിനകത്ത് നോക്കി കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങൾ തൊഴിൽ പ്രശ്നമൊക്കെ ഉണ്ടാകും. അപ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യം പറയണം കേട്ടോ. നമ്മളെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയണം. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ലഹരി, കള്ളുകുടി അങ്ങനെയുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ കോണ്ടാക്ട് ചെയ്യും. വേറെ ഒന്നുമല്ല, ബഹളം തല്ലും പിരിയൊന്നും പിരിക്കാൻ വയ്യ, ആ സമയമല്ല. അപ്പോൾ പിന്നെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ വീട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മോൻ ഡ്രഗ്സ് ഉപയോഗിക്കണ്ട, അല്ലെങ്കിൽ വാപ്പ അച്ഛൻ ഇവരൊക്കെ ആങ്ങളമ്മ ഇവർ അങ്ങനെ ഉപയോഗിച്ച് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് ആ പ്രശ്നത്തോട് കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരരുത്. സമാധാനമായിട്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾ ഇതായിട്ടുള്ള തൊഴിലും പോവുക ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങൾ താമസിക്കാനുള്ള സൗകര്യം അത് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ, അത് മാത്രമാണ് തരാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഒരു സാഹചര്യം നമുക്ക് കിട്ടിയപ്പോൾ ചെയ്യണം. ഓക്കെ, ചില ആളുകൾ നല്ല മനസ്സുള്ള ആളുകളുണ്ടാകും. അപ്പോൾ അവർ ഇപ്പോൾ വീട് ഒരു വർഷത്തേക്ക് ചിലപ്പോൾ ഇവിടെ ഉണ്ടാവില്ല, വിദേശത്ത് പോകുമായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുമായിരിക്കും. അപ്പോൾ ശരി, നമ്മൾ വീട് നിഷാദ് എന്തെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുത്ത വാടകയ്ക്ക് കൊടുക്കാനൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ വാടക വേണ്ട എന്ന രീതിയിൽ പിന്നെ താമസിച്ചോട്ടെ എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് വാട്സപ്പിലേക്ക് അയയ്ക്കുക. ആവശ്യക്കാരാണെങ്കിൽ ആവശ്യക്കാരാണ് പേരും മറ്റു ഡീറ്റെയിലൊക്കെ നിങ്ങൾ വാട്സപ്പിലേക്ക് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ തിരിച്ച് വിളിക്കും, അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യും, തിരിച്ച് മറുപടി അയക്കും. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നുമില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, അത് മാത്രമേ പറയാനുള്ളൂ. പരമാവധി ആളുകൾ, അർഹതപ്പെട്ട ആളുകളുടെ കയ്യിലേക്ക് എത്തട്ടെ. അപ്പോൾ എന്തായാലും മറ്റൊരു മനോഹരമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.